ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ആപ്സിന് വേണ്ടിയിട്ടുള്ള പലരുടെയും പ്രശ്നമാണ് നമ്മുടെ ഈ വയറ്റിൽ ഫാറ്റൊക്കെ അടിഞ്ഞു കൂടുന്ന ഒരു പ്രശ്നം. അപ്പം നമുക്കിന്ന് ആ ആപ്സിന് വേണ്ടിയിട്ടുള്ള ഒരു അഞ്ച് വർക്കൗട്ടുകൾ ചെയ്യാം. ഇത് നിങ്ങൾ ദിവസവും ഒരു പത്ത് മിനിറ്റ് ഒരു പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഒരു മാസം ഒന്നര മാസമൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം വരും ആപ്സിന്. ആപ്സിലെ ഫാറ്റൊക്കെ കുറയും. വളരെ നല്ല വർക്കൗട്ടുകളാണ്. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. പക്ഷേ നിങ്ങളത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ റെഗുലറായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ചെയ്ത് എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം ഈ വർക്കൗട്ടുകൾ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലമുണ്ടാകും. Okay, thank you. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ വർക്കൗട്ടാണ് വൺ ടു ത്രീ ഫോർ വൺ. ഇത് നമ്മളൊരു പതിനഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ താഴോട്ട് വരുമ്പോൾ നമ്മുടെ കാലുകൾ നമ്മൾ നിലത്ത് മുട്ടിക്കരുത്. ഇത്രയൊക്കെ വരാവുള്ളൂ. അതിനുശേഷം നിർത്തുക. ഓക്കെ, അപ്പം ഇത് ഒരു പതിനഞ്ച് റെപ്സ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ നമ്മളിങ്ങനെ ഈ ഒരു പൊസിഷനിൽ പറ്റാവുന്നിടത്തോളം ഹോൾഡ് ചെയ്ത് നോക്കും. നമ്മളെ കൊണ്ട് പറ്റാവുന്നിടത്തോളം നമ്മൾ ഹോൾഡ് ചെയ്ത് നിർത്തുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത രണ്ടാമത്തെ വർക്കൗട്ടാണ്. ഇത് രണ്ടാമത്തെ വർക്കൗട്ടാണ്. അപ്പോൾ ഇതിന് ശേഷവും ഒരു പതിനഞ്ച് റെപ്സ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞ തന്നെ ഈ ഒരു പൊസിഷനിൽ പറ്റാവുന്നിടത്തോളം ഹോൾഡ് ചെയ്ത് നിർത്തുക. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് വർക്കൗട്ട് കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ അടുത്ത മൂന്നാമത്തെ വർക്കൗട്ടാണ്.
ഇത് മൂന്നാമത്തെ വർക്കൗട്ടാണ്. ഇതും അതേ കണക്ക് തന്നെ പതിനഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ഞാൻ മുമ്പേ കാണിച്ച കണക്ക് തന്നെ ആ ഒരു ഹോൾഡിംഗ് പൊസിഷനിലോട്ട് വരിക. ഓക്കെ, അപ്പം അടുത്ത നാലാമത്തെ വർക്കൗട്ടാണ്. ഇതും അതേപോലെ തന്നെ ഓരോ കാലിലും ഒരു പതിനഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ആ പഴയ ഹോൾഡിംഗ് പൊസിഷനിലോട്ട് വരിക. പറ്റാവുന്നിടത്തോളം ഹോൾഡ് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത ലാസ്റ്റ് വർക്കൗട്ടാണ്. ഇതും അതേപോലെ തന്നെ പതിനഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഹോൾഡിംഗ് പൊസിഷനിലോട്ട് വരിക. പറ്റാവുന്നിടത്തോളം ഹോൾഡ് ചെയ്ത് നിർത്തുക. നമ്മുടെ കോറ് ആംസൊക്കെ നല്ല ടൈറ്റ് ആവും. വളരെ നല്ല വർക്കൗട്ടാണ് ഇത്. നമ്മൾ പതിനഞ്ച് സെറ്റ് പതിനഞ്ച് റെപ്സ് പതിനഞ്ച് പ്രാവശ്യം രണ്ട് സെറ്റ് വെച്ച് ഓരോ വർക്കൗട്ടുകളും ചെയ്യണം. ഓരോ വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മളങ്ങനെ ഒരു ഹോൾഡിംഗ് പൊസിഷനിൽ വരികയും വേണം. നിങ്ങൾ ചെയ്ത് നോക്കൂ, ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് തരുന്ന വർക്കൗട്ടാണിത്. നല്ല ഫലം തരും, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നമ്മൾ ഒരുപാട് വില കൂടിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് വർക്കൗട്ട് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഇങ്ങനെയുള്ള നിസ്സാരമായ ചില വർക്കൗട്ടുകൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആപ്സൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, thank you. നിങ്ങൾ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. Thank you.